അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ ബെനിഫിറ്റ്സ് കേൾക്കുമ്പോൾ നിങ്ങൾ ശരിക്കും ഞെട്ടും. ശരിക്കും അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണോ? ഒന്ന്, നമ്മൾ പറഞ്ഞ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, മൈൻഡ് സെറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ലൈഫിൽ റിയൽ ഹാപ്പിനെസ് കൊണ്ടുവരും അത്. അത് മാത്രമല്ല, നമ്മുടെ സമ്പത്തിൽ വർധനവുണ്ടാക്കും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. അവിടെ നിൽക്കുന്നില്ല. നമ്മൾ വേനൽക്കാലത്ത് മഴ കിട്ടാതെ കഷ്ടപ്പെട്ടല്ലോ, മഴ കിട്ടാനുള്ളൊരു ടൂള് കൂടിയാണിത്. പിന്നെ ഉണ്ട് എന്താണെന്നറിയോ? സന്താനങ്ങളെ അള്ളാഹു നൽകും. ഇത്രമാത്രം ബെനിഫിറ്റ്സ് കിട്ടുന്ന ആ വളരെ സിമ്പിളായിട്ടുള്ള പ്രാക്ടീസിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നമ്മുടെ ഹൃദയത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളൊക്കെ ജനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ക്ലീൻ ആയിരുന്നു. നമ്മളൊരു വൈറ്റ് പേപ്പർ സങ്കല്പിക്കുക, അല്ലെങ്കിൽ വെളുത്ത നിറമുള്ള ഒരു കുത്തുപോലും ഇല്ലാത്ത ഒരു ചുമരോ ഒരു പ്രതലമോ സങ്കല്പിക്കുക. അത് എത്ര ക്ലീൻ ആയിരിക്കും അത്. ഇതുപോലെ നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ലൈഫിൽ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ മനുഷ്യരാണല്ലോ, നമുക്ക് പല മിസ്റ്റേക്കുകൾ സംഭവിക്കും, ഷോർട്ട് കമ്മികൾ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ഹൃദയത്തിന് എന്താ സംഭവിക്കാന്നോ? ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ഓരോ ഡോട്ടുകൾ, കറുത്ത കുത്തുകൾ നമ്മുടെ ഹൃദയത്തിന് വീഴും. അങ്ങനെ വീണ് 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 ആ ഹൃദയം എന്തായി മാറും? ഒരു കറുത്തൊരു പ്രതലം പൊതിഞ്ഞിട്ടുണ്ടാകും. വെളുത്ത ഹൃദയം കറുത്തതായി മാറിയിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള ആളുകളുടെ മൈൻഡ് സെറ്റാണ് നെഗറ്റീവ് മൈൻഡ് സെറ്റ്. അവർക്കാണ് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഇതെങ്ങനെ ക്ലീൻ ചെയ്യാം? ഒരു വടിയെടുത്ത് കൊട്ടിയാൽ ആ പ്രതലം പോവോ? ഒരിക്കലുമില്ല. ഇത് ക്ലീൻ ചെയ്യാനുള്ള ടൂളിനെ കുറിച്ചുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നൊരു കാര്യം ഉണ്ടാവും. ചിലപ്പോൾ ചില ആളുകൾ വിചാരിക്കും, അതിനെ എൻ്റെ ഹൃദയത്തിനൊരു കുഴപ്പമില്ല, എൻ്റെ ഹൃദയം അങ്ങനെ കറുത്തിട്ടൊന്നുമല്ല, എൻ്റെ ക്ലീനാണെന്ന് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, അല്ല പിശാച് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കും. അതിനെക്കുറിച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. ഒരു ചരിത്ര സംഭവം, അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ചരിത്ര സംഭവം ഞാൻ പറയാം. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരായിരിക്കും? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ഇവരൊരു യാത്ര പോവാണ്. അങ്ങനെ അവർ യാത്ര പോകുമ്പോൾ അവരുടെ കൂടെ ഒരു സെർവൻ, ഒരു വേലക്കാരനുണ്ട്. അങ്ങനെ അവർ ഒരു രാത്രിയിൽ ഇങ്ങനെ ടെൻ്റടിച്ച് തങ്ങും. അങ്ങനെ ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ ഈ കൂടെയുള്ള വൃദ്ധനുണ്ടല്ലോ സെർവൻ, അവന് ഉറങ്ങാണ്.
അബൂബക്കർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു അവരിൽ ഒരാൾ പറഞ്ഞു, ഇവൻ എന്തൊരു ഉറക്കക്കാരനാണ് അല്ലേ? വളരെ സിമ്പിളായ കാര്യമല്ലേ, ഇവൻ എന്തൊരു ഉറക്കക്കാരനാണ് അല്ലെ, ഇവൻ എന്തൊരു ഉറക്കമാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ റെഡിയാക്കി അവർ ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കറി കൊടുത്തില്ല. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതാണ് നമ്മുടെ ക്വാളിറ്റി, തന്നേക്കാൾ മറ്റുള്ളവരെ പരിഗണിക്കും, വിശ്വാസികളുടെ ക്വാളിറ്റി അതാണ്. പക്ഷെ അന്ന് കൊടുക്കാതിരുന്നപ്പോൾ അവർക്കെന്തൊരു പന്തികേട് തോന്നി, ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലോ. അവർ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഓൾറെഡി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവർ ചോദിച്ചു, അള്ളാഹുവിന്റെ ഹബീബേ താങ്കളത് അങ്ങനെ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നേരത്തെ ആ പാവം സെർവനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇവൻ എന്തൊരു ഉറക്കക്കാരനാണെന്ന്. അങ്ങനെ അവൻ്റെ ന്യൂനത, അവനെക്കുറിച്ച് കുറ്റം പറഞ്ഞത് കാരണത്താൽ നിങ്ങളുടെ പല്ലുകളിൽ അവൻ്റെ പച്ച മാംസം കാണാൻ പറ്റുന്നുണ്ട്. അന്ന് അങ്ങനെ പറഞ്ഞത് ഖുർആൻ പറയുന്നുണ്ടല്ലോ, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത. അള്ളാഹു ചോദിക്കാണ്, നിങ്ങൾ ആളുകളെ കുറിച്ച് പരദൂഷണം പറയാൻ പാടില്ല. വലാ യഗ്തബ് ബഅ്ളുക്കും ബഅ്ള. അങ്ങനെ പരദൂഷണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബ്രദർ മരിച്ചു കിടക്കുമ്പോൾ ആ ബ്രദറിന്റെ പച്ച മാംസം തിന്ന് അത്രമാത്രം ഗൗരവം അതിനുണ്ട്. ഇത് കേട്ടപ്പോ അബൂബക്കർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു അവർ കരയാൻ തുടങ്ങി. സ്വഹാബികളുടെ പ്രത്യേകത അതാണ്, അവിടെ ഒരു ഷോർട്ട് കമ്മിങ് പറഞ്ഞു കൊടുത്താൽ, അവർക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്താൽ അവരത് സ്വീകരിക്കും. അവർ ആവശ്യപ്പെട്ടു, അള്ളാഹു നബി ഞങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താങ്കൾ നിങ്ങൾ ആ ബ്രദറിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുക. ഞാൻ ഈ സംഭവം പറഞ്ഞ എന്തിനാന്നോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരൊറ്റ പാപം മറ്റുള്ളവരെ കുറിച്ച് അവരുടെ ന്യൂനതകൾ പറയുക. പരദൂഷണം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യം പറയുന്നതല്ല, ഉള്ള കാര്യം പറയുന്നതാ. ഇല്ലാത്ത കാര്യം പറയുന്നത് അതിൽ ഗൗരവകരമാണ്, ഉള്ള കാര്യം പറയുന്നതാ. ഇവിടെ പറഞ്ഞ എന്താ, ഇവൻ എന്തൊരു ഉറക്കക്കാരനാണ്. അത് മാത്രം ആലോചിച്ച് നോക്ക്. ഈ ഒരൊറ്റ പാപം കാരണം തന്നെ നമ്മുടെ ഹൃദയം കറുത്തിരണ്ടിട്ടുണ്ടാവൂലേ, അല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ ഹൃദയം ക്ലീൻ ചെയ്യണം. പല തിന്മകളും ചെയ്തിട്ടുള്ള നമ്മുടെ ഹൃദയത്തിന് സംഭവിച്ച ആ കറുത്ത പാടുകളെ നമുക്ക് എന്ത് ചെയ്യണം? മായ്ച്ചു കളയണം. അതിനെന്താ വഴി? അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കുന്ന വഴിയാണ് ഇസ്തിഗ്ഫാർ അല്ലെങ്കിൽ തൗബ. നമ്മൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാം. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ പഠിപ്പിക്കുന്നെന്നോ, ഇന്നി അതൂബു ഇലല്ലാഹി വസ്തഗ്ഫിറൂഹു ഫിൽ യൗമി അക്സർ മിൻ സബഈന മറ.
നോക്കണേ, പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ട ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസേ എഴുപതിലധികം പ്രാവശ്യം, മറ്റൊരു ഹദീസിൽ പറയുന്ന മിഅത്തി മറ, നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ തേടും. അപ്പൊ നമ്മുടെയൊക്കെ കാര്യം എന്താ അല്ലേ? നമ്മളൊക്കെ എത്ര തെറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടേയിരിക്കണം. അപ്പൊ ചിലർ വിചാരിക്കേ, ഇസ്തിഗ്ഫാർ തേടാന് അത് കുറച്ച് പാപം ചെയ്തു കൊടുക്കല്ലേ, എൻ്റെ കാര്യം നോക്കുമ്പോൾ ഞാൻ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ചിലർ അങ്ങനെ വിചാരിക്കാം, എനിക്ക് പുറത്ത് കിട്ടുമോ, എനിക്ക് പുറത്ത് കിട്ടുമോ? കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. നമുക്ക് അള്ളാഹുവിൽ ആ ഒരു പ്രതീക്ഷ വേണം. നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് എന്തൊക്കെയോ നെഗറ്റീവ് നമ്മുടെ മൈൻഡിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉമ്മാനേക്കാൾ നമ്മളെ സ്നേഹിക്കുന്നവനല്ലേ, നമുക്കറിയാലോ. ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ വീട്ടിൽ വീട്ടിലെന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് വിചാരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ വീട്ടിൽ സിബ്ലിങ്സുമായിട്ടോ ആരോട്ടൊക്കെ അടി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങിയപ്പോൾ ഉമ്മ പറഞ്ഞിട്ടുണ്ടാവും, നീ തിരിച്ചു വന്ന് നിനക്ക് നല്ല ഞാൻ തരൂ അല്ലേ, നല്ല അടി തരുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും നമ്മൾ വൈകിട്ട് സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു പോകും. എന്തുകൊണ്ടാ? നമുക്കറിയാം നമ്മുടെ ഉമ്മ അങ്ങനെ പറഞ്ഞാലും ഉമ്മ നമുക്ക് പുറത്തു തരും. ശരിയല്ലേ? അല്ലേ? ശരിയല്ലേ? ഇതുപോലെ തന്നെയാണ് അള്ളാഹു. ഇതിനേക്കാൾ നമ്മോട് സ്നേഹവും കാരുണ്യവും ഉള്ളവനാണ് അള്ളാഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നമുക്ക് അള്ളാഹു പുറത്തു തരും, നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും. അങ്ങനെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവരെ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അബ്ദ് തൗബ ചെയ്ത് മടങ്ങുമ്പോൾ അള്ളാഹു ഏറ്റവും സന്തോഷിക്കുമെന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഏതുപോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൂറ് പേരെ കൊന്ന ഒരാളുടെ കഥ പറയുന്നുണ്ട്. അദ്ദേഹം തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്നു. ഓക്കെ, ഇത് സ്വഹീഹ് ഹദീസിൽ വന്നൊരു കഥയാട്ടോ, ഒരു സംഭവമാണ്. തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്ന ആ മനുഷ്യൻ ചിന്തിക്കാണ്, എനിക്ക് ലൈഫിൽ ഒരു ചേഞ്ച് വേണം, ഒരു ട്രാൻസ്ഫോർമേഷൻ വേണം. എന്താ ചെയ്യാ? തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്നിട്ടുണ്ടല്ലോ, പാപങ്ങൾ പൊറുക്കപ്പെടോ? അങ്ങനെ അദ്ദേഹം ഒരു സ്കോളറെ, ഒരു പണ്ഡിതനെ അന്വേഷിച്ച് നടന്നു. ഒരു സന്യാസിയെ കണ്ടെത്തി. അദ്ദേഹത്തോട് ചോദിച്ചു, തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്ന ആൾക്ക് പടച്ചോൻ തൗബ ചെയ്ത് കൊടുക്കോ, പാപങ്ങൾ പുറത്തു കൊടുക്കോ? അദ്ദേഹം പറഞ്ഞു, ആഹാ, തൊണ്ണൂറ്റൊമ്പത് മനുഷ്യന്മാരെ കൊന്ന ആൾക്ക് പുറത്തു കൊടുക്കാനോ? ഒരിക്കലുമില്ല. അങ്ങനെ ഈ മനുഷ്യൻ എന്താ ചെയ്തെന്നോ, അദ്ദേഹത്തെ കൊന്ന് സെഞ്ചുറി തികച്ചു. എന്ന് വെച്ചാൽ നൂറ് പേരെ കൊന്നു. അദ്ദേഹം വീണ്ടും അന്വേഷിക്കുകയാണ്, ഈ ലോകത്തെ ഏറ്റവും നല്ല പണ്ഡിതൻ ആരാണ്? അങ്ങനെ ഒരു പണ്ഡിതൻ അദ്ദേഹം കണ്ടുമുട്ടി. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എനിക്ക് എൻ്റെ പാപങ്ങൾ പുറത്തു തരുമോ? നൂറ് പേരെ കൊന്ന ആൾക്ക് പാപങ്ങൾ പുറത്തു തരും അള്ളാഹു? അദ്ദേഹം പറഞ്ഞു, ഉറപ്പായിട്ടും. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, നീ ഒരു ആക്ഷൻ എടുക്കണം. അടുത്ത് ഒരു നാടുണ്ട്, നന്മ നിറഞ്ഞ ആളുകൾ ജീവിക്കുന്ന ഒരു നാട്. നീ അവിടത്തേക്ക് പോകണം, അവിടെ ജീവിക്കണം. ഒരിക്കലും നിന്റെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പാടില്ല, കാരണം അവിടെ തിന്മ നിറഞ്ഞ ആളുകളാണ് ജീവിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിനക്ക് പുറത്തു തരും. ഈ മനുഷ്യൻ എന്താ ചെയ്തെന്നോ? അദ്ദേഹം ആ നാട്ടിലേക്ക് യാത്രയായി. വഴിയിൽ വെച്ച് അദ്ദേഹം മരിക്കുകയാണ്. അദ്ദേഹം മരിക്കുകയാണ്. മരിക്കുമ്പോൾ മലക്കുകൾ അവർ കൂട്ടാൻ വരുന്നുണ്ട്. നന്മയുടെ മലക്കുകളും തിന്മയുടെ മലക്കുകളും, നന്മയുടെ ആത്മാക്കൾ പിടിക്കുന്ന മലക്കുകളും തിന്മയുടെ ആത്മാക്കൾ പിടിക്കുന്ന മലക്കുകളും. ഇവർ തമ്മിൽ ഭയങ്കര ഡിസ്കഷൻ. നന്മയുടെ ആളുകൾ പറഞ്ഞു, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുള്ളത് ശരി തന്നെ, പക്ഷെ അദ്ദേഹം അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു, ഹൃദയം അള്ളാഹുവിനെ സമർപ്പിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ സ്വീകരിക്കും. തിന്മയുടെ ആളുകളെ സ്വീകരിക്കുന്ന മലക്കുകൾ പറഞ്ഞു, എന്ത് വർത്താനം പറയുന്നേ, അല്ല ശരിയല്ലേ, ഒരാളെ കൊല്ലുന്നതന്നെ വലിയ കുറ്റാണല്ലോ. അപ്പം മലക്കുകൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നൂറ് പേരെ കൊന്നിട്ടുണ്ട്, നൂറ് പേരെ കൊന്നിട്ടുണ്ട്. ഇതിൻ്റെ ഹദീസിൽ വേറൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ, ഇന്നഹു ലം യഅമൽ ഖൈറൻ ഖത്ത്, ഒരു നന്മ പോലും അദ്ദേഹം ജീവിതത്തിൽ ചെയ്തിട്ടില്ല, ഒരു നന്മ പോലും ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹം ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ, ഒരു ട്രാൻസ്ഫോർമേഷനുള്ള തീരുമാനമെടുത്തു, ആക്ഷൻ എടുത്തു. അങ്ങനെ അവസാനം ഇവർ തമ്മിൽ തർക്കം തീർക്കാൻ വേണ്ടി മറ്റൊരു മലക്ക് വന്നിട്ട് അവരോട് പറയാണ്, ഇദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ ഏത് നാടുമായിട്ടാണോ കൂടുതൽ അടുത്തത്, നന്മയുടെ നാടുമായിട്ടാണെങ്കിൽ നന്മയുടെ മലക്കുകൾ അദ്ദേഹത്തെ കൊണ്ടുപോവുക, തിന്മയുടെ നാടുമായിട്ടാണെങ്കിൽ തിന്മയുടെ മലക്കുകൾ അദ്ദേഹത്തെ കൊണ്ടുപോവുക. അങ്ങനെ അവസാനം സംഭവിച്ചത്, അദ്ദേഹത്തിൻ്റെ ദൂരം അളക്കുമ്പോൾ അദ്ദേഹം നന്മയുടെ നാടിനോട് അടുത്തതായി കണ്ടു. അങ്ങനെ നന്മയുള്ള വിശ്വാസികളെ സ്വീകരിക്കുന്ന മലക്കുകൾ അദ്ദേഹത്തെ കൊണ്ടുപോയി. ഈ കഥയിൽ, ഈ സംഭവത്തിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ സംഭവത്തിൽ നമുക്ക് എന്താ ലെസൺ? അള്ളാഹു എത്ര കാരുണ്യവാനാണ് അല്ലേ? നൂറ് പേരെ കൊന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിച്ചു, ആക്ഷൻ എടുത്തു. That is very important. അങ്ങനെ അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കുകയാണ്. അതുകൊണ്ട് ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ആലോചിക്കണം, അള്ളാഹുവിലേക്ക് പ്രതീക്ഷയോടുകൂടി നമുക്ക് ഹോപ്പ് വേണം കേട്ടോ. നമ്മൾ ഉമ്മാനെ കുറിച്ച് പറഞ്ഞതുപോലെ നമ്മൾ തൗബ ചെയ്യുക, നമ്മൾ ഇസ്തിഗ്ഫാർ തേടുക. ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു പുറത്തു തന്നില്ല പിന്നെ ആരാ നിങ്ങൾക്ക് പുറത്തു തരാ? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു പുറത്തു തന്നില്ല പിന്നെ ആരാ നിങ്ങൾക്ക് പുറത്തു തരാ അല്ലേ? ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പറ്റി നിങ്ങൾ നിരാശരാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കാണ്. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമില്ലേ, കുറേ ബെനിഫിറ്റ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇസ്തിഗ്ഫാറിൻ്റെ ബെനിഫിറ്റ്സ് ഖുർആനിൽ സൂറത്ത് നൂഹിൽ അള്ളാഹു പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم ويجعل لكم جنات ويجعل لكم أنهارا. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ റബ്ബ് പറയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുക, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹം എന്താണ്? നിങ്ങൾക്ക് ആകാശത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല മഴ വർഷിപ്പിച്ചു തരും, നിങ്ങളുടെ സമ്പത്ത് അള്ളാഹു അധികരിപ്പിച്ചു തരും, റിസ്ഖിൽ അധികരിക്കും, വർധനവ് തരും, നിങ്ങൾക്ക് അള്ളാഹു നല്ല മക്കളെ തരും, നിങ്ങൾക്ക് തോട്ടങ്ങളും അരുവികളും എന്ന് വെച്ചാൽ അവർക്ക് അന്നുണ്ടായിരുന്ന ഏറ്റവും സമ്പത്ത് ലഭിക്കുന്ന മേഖല എന്ന് പറയുന്ന തോട്ടങ്ങളൊക്കെ ആയിരുന്നു. ഇതൊക്കെ അള്ളാഹു തരും. ഞാൻ ചോദിക്കട്ടെ, ഈ സിമ്പിളായൊരു പ്രാക്ടീസ് നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാം, അല്ലെങ്കിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പഠിക്കുക, അല്ലെങ്കിൽ നമുക്കറിയുന്ന രീതിയിൽ അള്ളാഹുവിനോട് പാപമോചന പ്രാർത്ഥന നടത്തുക. ഒന്ന്, നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാവും, നമ്മൾ ഹാപ്പിയസ്റ്റ് പേഴ്സണായി മാറും. അതോടൊപ്പം തന്നെ അള്ളാഹുവുമായിട്ട്, നമ്മുടെ റബ്ബുമായിട്ടൊരു ക്ലോസ് റിലേഷൻ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ദുനിയാവിലും വിജയിക്കാൻ പറ്റും, ആഖിറത്തിലും വിജയിക്കാൻ പറ്റും. അതുകൊണ്ട് ഡിയർ ഫ്രണ്ട്സ്, ഈ സിമ്പിളായിട്ടുള്ള എന്നാൽ ഇത്രയും ബെനിഫിറ്റ്സ് തരുന്ന ഈ ഒരു സംഗതി നമ്മളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അള്ളാഹു നമുക്ക് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. നമ്മുടെ ഹൃദയം അള്ളാഹു ക്ലീൻ ചെയ്ത് തന്നിട്ട് ഏറ്റവും നല്ല ഹൃദയത്തിൻ്റെ ആളുകളായി പടച്ചോനിലേക്ക് മടങ്ങാൻ നമ്മൾ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം ഞാൻ വിഷ് ചെയ്യാണ്. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.